ഫെമിനിസം മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യമാണ് ആബ്സല്യൂട്ട് ഈക്വാലിറ്റി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളുണ്ട് ഈ സമൂഹത്തിൽ. അപ്പോൾ എന്തായാലും സൊല്യൂഷൻ വേണം. അപ്പോൾ ഈ ഒരു ആബ്സല്യൂട്ട് ഈക്വാലിറ്റി എന്ന് പറയുന്ന ഒരു സംഭവം, അതായത് ഒരാണിനും പെണ്ണിനും ഒരുപോലെ ട്രീറ്റ് ചെയ്യാം. ഇപ്പം നമ്മൾ കേട്ടിട്ടുണ്ടാവും യൂണിസെക്ഷൽ യൂണിഫോം കൊണ്ടുവന്നത്, അതുപോലെ തന്നെ കോമൺ വാഷ്റൂം ആക്കുക, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇതാണോ നമുക്ക് വേണ്ടത്? എന്തായാലും നമുക്ക് ഈക്വാലിറ്റി വേണം, അല്ലെങ്കിൽ നമുക്കൊരു സൊല്യൂഷൻ വേണം. പക്ഷേ ആബ്സല്യൂട്ട് ഈക്വാലിറ്റി ആണോ ഇവിടെ ശരിക്കും അപ്രോപ്രിയേറ്റ് ആയത്?
ഇപ്പം നേരത്തെ അസ്ന സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മൾ ഫെമിനിസം നമ്മളെ മുന്നിലേക്ക് വെക്കുന്ന വലിയൊരു അബദ്ധമായിട്ട് വരുന്നത് അബ്സല്യൂട്ട് ഇക്വാലിറ്റീനെ ഫെമിനിസം വല്ലാതെ പ്രൊമോട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഇപ്പം ഈ സദസ്സിലുള്ള ആളുകൾ തന്നെ പലപ്പോഴായിട്ട് നമ്മൾ വാദിച്ചിട്ടുള്ളതും നമ്മൾ പലപ്പോഴായിട്ട് നമ്മളെടുത്തുനിന്ന് വന്നിട്ടുള്ള കുറേ ഡയലോഗ്സ് ഉണ്ട് അല്ലേ, അവർക്ക് എന്താ അങ്ങനെ ചെയ്തത്. അപ്പോൾ ബോയ്സിനൊക്കെ ആയിട്ട് നമ്മൾ അധിക സമയവും നമ്മൾ പ്രശ്നം ഉണ്ടാക്കാറുണ്ട്, എന്താണ് അവർക്ക് അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഒരു വീട്ടിലാണെങ്കിൽ പോലും നമ്മൾ ഉമ്മമാരുടെ ഒക്കെ എപ്പോഴും ചോദിക്കുന്നതാ, ഓ ഞങ്ങൾ എല്ലാ സ്ഥലത്തേക്കും വിടൂലേ. അപ്പോൾ നമ്മളെ ബ്രദറോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ സാധാരണ ചോദിക്കാം, അപ്പോൾ എനിക്ക് എവിടെ പോകാൻ പറ്റൂല, അല്ലെങ്കിൽ നിങ്ങൾ ഇന്നെങ്ങനെ പിടിച്ചു വെച്ചോളൂ, അവനക്ക് എവിടെ വേണമെങ്കിലും പോവാം. നമ്മളൊക്കെ പരാതിയായിട്ടൊക്കെ പറയുന്ന സംഭവങ്ങളാണ്. അതിൽ തുടങ്ങി വലിയ വലിയ മേഖലകളിലേക്ക് എത്തുന്നത് വരെ എന്തുകൊണ്ട് എനിക്ക് അവനെ പോലെ ആയിക്കൂടാ, അല്ലെങ്കിൽ ഒരു പുരുഷനെ പോലെ എനിക്ക് ആവണം, ആ രൂപത്തിലുള്ള തോന്നലുകൾ നമ്മളെടുത്ത് വരുന്നത് ഈ അബ്സല്യൂട്ട് ഈക്വാലിറ്റിയുടെ കുറേ ആശയങ്ങൾ നമ്മുടെ ഉള്ളിൽ കയറിയത് കൊണ്ടായിരിക്കണം. കാരണം എന്താണ്, സ്ത്രീയും പുരുഷനും ഒരേപോലെ ജീവിക്കേണ്ടവരാണ്, അവർ രണ്ടുപേരും ഒരേപോലെയാണ്. അപ്പൊ പിന്നെ എന്തിനാണ് ഇവർക്കിടയിൽ ഒരു വേർതിരിവ് നടത്തുന്നത്? അപ്പൊ അത്തരത്തിലുള്ള പല സാധനങ്ങളും നമ്മളിടയിൽ നിന്ന് വരുന്ന ചോദ്യങ്ങളാണ്. ഇപ്പൊ നമ്മൾ പരിശോ നേരത്തെ സംസാരിച്ചതുപോലെ തന്നെ ശാരീരികമായിട്ടും മാനസികപരമായിട്ടും നമ്മളിപ്പോൾ ജൈവികപരമായ ഘടന എടുക്കുകയാണെങ്കിൽ തികച്ചും വ്യത്യസ്തരായിട്ടുള്ള അള്ളാഹുവിൻ്റെ രണ്ട് സൃഷ്ടികളാണ് സ്ത്രീയും പുരുഷനും. അപ്പൊ നമ്മൾ ഇവർക്കിടയിൽ അവരുടെ അവരുടേതായിട്ടുള്ള പ്രിവിലേജുകൾ അനുഭവിക്കുന്ന കുറച്ച് ആളുകൾ ഉണ്ടാകും, അല്ലാത്ത ആളുകളൊക്കെ ഉണ്ടാകും. അപ്പൊ നമുക്ക് ലഭിച്ചിട്ടുള്ള നമ്മളുടെ പ്രകൃതത്തിനനുസരിച്ച് അനുസൃതമായിട്ടുള്ള കാര്യങ്ങൾ, സൗകര്യങ്ങൾ നമുക്ക് നിർബന്ധമായിട്ട് വേണം. ഇപ്പൊ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾ പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് സമയങ്ങളുണ്ട് അല്ലേ. ഇപ്പോൾ പ്രഗ്നൻസിൻ്റെ ടൈമിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മളെ മാസം മാസം നമുക്ക് വരുന്ന പീരീഡ്സുകളുടെ ടൈമിലാണെങ്കിലും ഒക്കെ നമുക്ക് കുറേ വിശ്രമവും മറ്റു കാര്യങ്ങളൊക്കെ ആവശ്യമായി വരുന്ന സമയങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ യൂണിവേഴ്സിറ്റികൾ നമുക്ക് മെൻസ്ട്രൽ ലീവുകൾ തരുന്നത്? നമ്മുടെ കോളേജുകളിലെ ബോയ്സിന് സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് അറ്റൻഡൻസ് നിർബന്ധമാണ് അല്ലേ, എക്സാം അറ്റൻഡ് ചെയ്യാൻ. അതേസമയം നമ്മൾ പെൺകുട്ടികൾ അതിൽ രണ്ട് ശതമാനം നമുക്ക് ഇളവുണ്ട്. കാരണം എന്താണ്, ഈ മെൻസ്ട്രൽ ലീവ് നമ്മളെ യൂണിവേഴ്സിറ്റി, ഇപ്പോൾ കേരളത്തിലെ ഒരുവിധ എല്ലാ യൂണിവേഴ്സിറ്റികളും നമുക്ക് ആ ലീവ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതെന്തിനാണ്? നമ്മൾ ശാരീരികപരമായ നമ്മൾ ഈ വ്യത്യസ്തതകൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മളെ ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ളൊരു ലീവ് സിസ്റ്റമൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതേ ആളുകൾ തന്നെ നമ്മൾ ഇക്വാലിറ്റിക്ക് വേണ്ടി വാദിക്കുന്നു എന്നുള്ളത് മറ്റൊരു വിരോധാഭാസമാണ്, അതിൻ്റെ മറ്റൊരു വശമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഒരേപോലെ പരിഗണിക്കുന്ന സ്ത്രീയും പുരുഷനെയും ഒരേപോലെ പരിഗണിക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് പുരുഷന് നമ്മൾ ആ ലീവ് കൊടുക്കുന്നില്ല? പുരുഷന്മാർക്ക് അങ്ങനെ അത്തരത്തിൽ ഏതെങ്കിലും ലീവ് ഉണ്ടോ?
സ്ത്രീകൾക്ക് മെറ്റേണിറ്റി ലീവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. ഇപ്പോൾ പുരുഷന്മാരെ സംബന്ധിച്ച് അവർക്ക് പാരൻസ് ആയി കഴിഞ്ഞാൽ അവർക്ക് കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ ഒരു പത്ത് ദിവസത്തെ ലീവ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അല്ലേ. പക്ഷെ അതേസമയം ഒരു സ്ത്രീക്ക് ആറ് മാസം മുതൽ ഒരു വർഷം വരെ എന്ത് ചെയ്യാം, മെറ്റേണിറ്റി ലീവുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇത് ഇവരുടെ വ്യത്യാസമാണ്. നമുക്ക് അതേപോലെ ബസ്സിലെ റിസർവേഷൻസ്, അത് എന്തുകൊണ്ടാണ് ബസ്സിൽ സ്ത്രീകൾക്ക് വേണ്ടി മാത്രം റിസർവേഷൻ, സ്ത്രീകൾക്ക് അതേപോലെ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾക്കൊക്കെ റിസർവേഷൻ കൊടുക്കുന്നുണ്ട്? കാരണം അത് അവരർഹിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ അബ്സല്യൂട്ട് ഈക്വാലിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇത്തരത്തിലുള്ള റിസർവേഷനുകൾക്ക് വേണ്ടി സംസാരിക്കാൻ കഴിയുമോ? ഒരിക്കലുമില്ല. എല്ലാ ആളുകളെയും ഒരുപോലെ പരിഗണിക്കുക എന്ന് പറയുമ്പോൾ, തുല്യ അവസരം എല്ലാ ആളുകൾക്കും കൊടുക്കുക എന്ന് പറയുന്ന സമയത്തുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങളിൽ ചെറിയ ചെറിയ ഉദാഹരണങ്ങളാണ്. അപ്പൊ ഒക്കെ പോട്ടെ, നമ്മുടെ നാട്ടിൽ നമ്മൾ A P L B P L സിസ്റ്റങ്ങളുണ്ട് അല്ലേ. നമ്മൾ റേഷൻ കാർഡുകളൊക്കെ പല കളേഴ്സിലുള്ള കാർഡുകളാക്കിയിട്ടുണ്ട്. അപ്പൊ എന്തിനാണ് ഇത്തരത്തിലുള്ള റിസർവേഷൻസ് നൽകുന്നത്? അതിലൂടെ എന്ത് കാര്യമുണ്ട്? ഇപ്പൊ എല്ലാവരും ഒരുപോലെ പരിഗണിക്കണം. നമ്മളൊക്കെ ഒരു ജനാധിപത്യ രാജ്യത്തിൽ ജീവിക്കുന്ന ആളുകളല്ലേ, ഇവിടെ എല്ലാവരും തുല്യരല്ലേ? തുല്യരാണ് എന്ന് പറയുന്നതോടൊപ്പം തന്നെ നമ്മൾ സാമ്പത്തികമായിട്ട് നമുക്ക് വരുന്ന സാമ്പത്തികമായി വിവിധ തട്ടുകളിലാണ് ആളുകൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വിവിധ തട്ടുകളിലുള്ള ആളുകളെ എല്ലാ പോലെയും ഒരേപോലെ ട്രീറ്റ് ചെയ്താൽ ശരിയാവൂല. അതൊരു ശരിയായ അല്ലെങ്കിൽ ഒരു സുരക്ഷിതമായ സാമൂഹിക ജീവിതത്തിന് അല്ലെങ്കിൽ ഒരു സ്വസ്ഥമായ സാമൂഹിക ജീവിതത്തിന് അത് അനുയോജ്യമായ കാര്യമല്ല അല്ലേ? ഓരോരുത്തരുടെ പ്രയാസങ്ങളെ മനസ്സിലാക്കി അവർക്ക് അതിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കണം. ഇപ്പൊ നമ്മൾ പല വിഭാഗങ്ങൾക്കും നമ്മളെ കോളേജുകളിൽ റിസർവേഷൻ, നമ്മുടെ അഡ്മിഷൻ്റെ സമയത്തൊക്കെ നമുക്ക് കാണാം, ഇപ്പം വ്യത്യസ്ത വിഭാഗങ്ങൾക്കുള്ള റിസർവേഷൻസ് ഉണ്ട്. അതിപ്പോഴും നിലനിർത്തുന്നു. അതെന്തിനാണ് അങ്ങനെ നിലനിർത്തുന്നത്? ആ കമ്മ്യൂണിറ്റിക്ക് അവർക്ക് ഒരുപാട് സാധ്യതകൾ, കുറച്ചുകൂടി അവസരങ്ങൾ അവരിലേക്ക് തുറന്നു കൊടുത്ത് അവരെയും ഉയർത്തി കൊണ്ടുവരണം. അപ്പൊ ഇതൊരു കോമൺ ആയിട്ടുള്ള നമ്മുടെ ലോജിക് വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. എല്ലാവരെയും ഒരുപോലെ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ഇത്തരത്തിൽ അർഹതയുള്ള ആളുകളെ നമുക്ക് അവരെ മനസ്സിലാക്കാനോ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാനോ കഴിയില്ല. ആ സമയം എന്താണ് അവര്, അതായത് കയ്യൂക്കുള്ള ആളുകൾ കാര്യക്കാരാവും എന്ന് പറയുന്ന പോലെ തന്നെ സമൂഹത്തിൽ കുറച്ചുകൂടെ പിടിപാടുള്ളവരും അവർ ഉയർന്നുയർന്നു പോവുകയും താഴെ തട്ടിലുള്ള ആളുകൾ സ്ഥിരമായി ആ അവസ്ഥയിൽ തന്നെ തുടരുന്നൊരവസ്ഥയും വരും. ഇത് സുരക്ഷിതമായ ഒരു സമൂഹത്തിന്റെ നിർമ്മിതിക്ക് എന്ത് ചെയ്യില്ല, ഒരിക്കലും ഗുണകരമായ കാര്യമല്ല. ഇപ്പൊ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ലഭിക്കേണ്ടുന്ന പല അവകാശങ്ങളെയും നമുക്ക് ലഭിക്കേണ്ടുന്ന പല റിസർവേഷൻസിനെയും ഇല്ലാതാക്കുന്ന ഒരു ഐഡിയോളജിയാണ് എന്ത് ഫെമിനിസം മുന്നോട്ട് വെക്കുന്നത്. അവർ അബ്സല്യൂട്ട് ഇക്വാലിറ്റിക്ക് വേണ്ടി വാദിക്കുക. നമുക്ക് കേൾക്കുന്ന മാത്രമേ ഓക്കെ, അങ്ങനെ തന്നെയല്ലേ. ഇപ്പൊ ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, വിദ്യാഭ്യാസ രംഗത്തായിക്കോട്ടെ മറ്റെല്ലാ രംഗങ്ങളിലും നമ്മൾ പുരുഷന്മാരെക്കാട്ടിലും ഒക്കെ നമ്മൾ മുന്നോട്ട് മുന്നോട്ട് വരുന്നുണ്ട്. അതേസമയം ജൈവികമായിട്ട് നമുക്കൊരുപാട് എന്താ പറയുക, നമ്മൾ നിർവഹിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് ഡ്യൂട്ടീസ് ഉണ്ട്. അപ്പൊ ഈ ഡ്യൂട്ടീസൊക്കെ നമ്മൾ നിർവഹിക്കൽ നമ്മളെ മേൽ നിർബന്ധം, കാരണം അത് നമുക്കേ ചെയ്യാൻ കഴിയുള്ളൂ. അത് നമ്മൾ ചെയ്യുന്നതോടൊപ്പം ഫെമിനിസ്റ്റുകൾ മുന്നോട്ട് വെക്കുന്ന ആശയപ്രകാരം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ആ സമയത്ത് നമ്മൾ ജോലിക്ക് പോകണം, ആ സമയത്ത് നമ്മൾ ഏൺ ചെയ്യണം.
നമ്മൾ എടുക്കുന്ന ഈ റിസർവേഷൻസ് സ്വീകരിക്കുന്നതോ നമുക്ക് ലഭിക്കുന്ന പരിഗണനകൾ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നതോ ഒരു എന്തോ മോശം കാര്യം പോലെ ചിത്രീകരിക്കുകയാണ്. അതാണ് നമ്മളുള്ളിലൊക്കെ ഉള്ളൊരു ബോധമാണത്. കാരണം നമുക്കൊരു തരത്തിലൊരു അപകർഷതാബോധം അറിയാതെ നമ്മൾ ഉള്ളിൽ കുത്തിവെക്കും. പിന്നെ ഓക്കെ, നമ്മൾ ഈ ഇക്വാലിറ്റിക്ക് വേണ്ടി വാദിക്കുന്ന സമയത്ത് നമുക്ക് ലഭിക്കേണ്ടുന്ന, നമുക്ക് അർഹതപ്പെട്ടിട്ടുള്ള പല റിസർവേഷൻസും ആണ് നമ്മൾ നഷ്ടപ്പെടുത്തുന്നത് എന്നുള്ളതാണ് നമ്മൾ ബേസിക് ആയിട്ട് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. പിന്നെ നമ്മൾ ഈ ഇക്വാലിറ്റിയുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യം, നമ്മൾ ഈ ജെൻഡർ ന്യൂട്രൽ സംഭവങ്ങളൊക്കെ വല്ലാതെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ജെൻഡർ ന്യൂട്രൽ നമ്മളിപ്പം കോഴിക്കോട് ബാലുശ്ശേരിയിലൊരു യൂണിഫോമുമായി ബന്ധപ്പെട്ട് ബാലുശ്ശേരി ഗവൺമെൻറ് ഹൈസ്കൂളിലെ അവരുടെ ഗേൾസ് ഹൈസ്കൂൾ അവരെ യൂണിഫോമുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് നമ്മൾ ഈ ഒരു പിന്നെ ചർച്ച ആദ്യമായിട്ട് നമ്മൾ കേൾക്കുന്നത്. കുട്ടികൾ പാൻസും അതേപോലെ ഷർട്ടും ധരിക്കുന്നതാണോ നിങ്ങൾക്ക് ഇത്ര വലിയ പ്രശ്നം? അതിനെ എതിർത്ത ആളുകളോടൊക്കെ ചോദിച്ച ചോദ്യമാണ്. അപ്പൊ കേവലം പെൺകുട്ടികൾ ഒരു പാൻസും ഷർട്ടും ധരിച്ചു എന്നുള്ളതല്ല യഥാർത്ഥത്തിൽ അവിടുത്തെ പ്രശ്നം, നമ്മളൊക്കെ മനസ്സിലാക്കിയ കാര്യമാണ്. ഇപ്പൊ ജെൻഡർ ന്യൂട്രാലിറ്റി മുന്നോട്ട് വെക്കുന്ന ഒരു ആശയത്തെ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കേ. അതായത് പുരുഷന്റെ വസ്ത്രമായിട്ടുള്ള പാൻസും ഷർട്ടും സ്ത്രീകളെ മേൽ കൊടുക്കുക, അതായത് ഗേൾസ് ഇത് ധരിക്കട്ടെ, അത് കംഫർട്ടബിൾ ആയിട്ടുള്ള യൂണിഫോം ആയിട്ട് അതിനെ അതിനെ കാണുക. അപ്പം നമ്മുടെ പെൺകുട്ടികൾക്ക് നമുക്കറിയാലേ എത്രത്തോളം നമുക്കത് കംഫർട്ടബിൾ ആണ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് നമുക്കറിയാം. പക്ഷെ ഇതൊരു ഒരു തരത്തിലുള്ള, അതായത് ഇപ്പോൾ ഈ പാൻസും ഷർട്ടും ധരിക്കുന്നതാണ് ഒരു പെൺകുട്ടിക്ക് എന്താണ് കംഫർട്ടബിൾ ആയിട്ട്, അല്ലാത്ത വസ്ത്രമാണോ ധരിക്കുന്നത്, നമുക്കുള്ളൊരു ചോയ്സിനെ പോലെ എന്ത് ചെയ്യാണ് അവിടെ, അതായത് പുരുഷന്റെ സാധനങ്ങൾ നിങ്ങൾ സ്വീകരിക്കുമ്പോഴാണ് അതപ്പോൾ ഒരു മൊത്തത്തിലൊരു ഈക്വാലിറ്റി വരും, അല്ലെങ്കിൽ ഒരു ഒരു ന്യൂട്രൽ ആയിട്ടുള്ള അവസ്ഥ വരും. അപ്പോൾ അത് എന്തുകൊണ്ട് സ്ത്രീകളുടെ വസ്ത്രങ്ങൾ നിങ്ങൾ മൊത്തത്തിൽ കോമൺ ആയിട്ടുള്ള വസ്ത്രമാക്കി മാറ്റുന്നില്ല എന്നുള്ള ചോദ്യങ്ങൾക്കൊക്കെ ഒരുപാട് പരിഹാസങ്ങളൊക്കെ വന്നിരുന്നു. ഒരർത്ഥത്തിൽ നോക്കുമ്പം തന്നെ അതൊരു ചോദ്യം തന്നെയാണ് അല്ലേ? പുരുഷൻ ഇങ്ങനെ റെഫറൻസ് പോയിന്റ് ആക്കി വെച്ചിട്ട് നമ്മൾ നിങ്ങൾ അതിലേക്ക് വരൂ, അതിലേക്ക് വരുന്ന സമയത്താണ് പുരോഗമനമായിട്ട് മാറുന്നത്. അപ്പോൾ നമ്മളൊരു ന്യൂട്രൽ അവസ്ഥയിൽ നമ്മൾ മുന്നോട്ട് പോകും. നിങ്ങൾ സ്ത്രീകളുടേതായിട്ടുള്ള അടയാളങ്ങൾ സ്വീകരിക്കുന്നത് അല്ലെങ്കിൽ സ്ത്രീകളുടേതായിട്ടുള്ള വസ്ത്രധാരണം നിങ്ങൾ സ്വീകരിക്കുന്നത് അതൊരു തരത്തിൽ മോശമാണ് എന്നുള്ള ഒരു ഒരു ചിന്തയും കാര്യങ്ങളൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെ വെക്കുകയാണ്. അപ്പം ഇത്തരത്തിൽ ഒരുപാട് പിന്നിലുള്ള അജണ്ടകൾ നിലനിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ ജെൻഡർ ന്യൂട്രൽ പോലുള്ള, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പാഠപുസ്തകങ്ങളിലേക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കണ്ടന്റുകളടക്കം വ്യത്യസ്തമായിട്ടുള്ള അജണ്ടകൾ, അത്തരം നിഷ്കളങ്കമായിട്ടുള്ള നീക്കങ്ങളല്ല നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നായിക്കോട്ടെ ഇത്തരം ആക്ടിവിസ്റ്റുകളുടെ ഭാഗത്തു നിന്നായിക്കോട്ടെ നമ്മുടെ സൊസൈറ്റിയിലേക്ക് വരുന്നത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക. പ്രത്യേകിച്ച് നമ്മൾ പെൺകുട്ടികൾക്ക് നമ്മൾ ഈ ഒരു പ്രായത്തിലുള്ള ക്യാമ്പസുകളിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന പൊതു മണ്ഡലങ്ങളിലെ ചർച്ചകളിലൊക്കെ അംഗങ്ങളായിട്ടുള്ള നമുക്ക് വരുന്ന വലിയൊരു തെറ്റിദ്ധാരണ ഞാൻ നേരത്തെ സൂചിച്ചതുപോലെയുള്ള നമ്മളെ ഫെമിനിസവുമായി ബന്ധപ്പെട്ട് നമ്മളെ ഇക്വാലിറ്റിയുമായി ബന്ധപ്പെട്ട നമ്മളെ കോൺസെപ്റ്റുകളിലാണ് വലിയ പ്രശ്നം വരുന്നത്. നമുക്കും അവരെ പോലെ ആവണം എന്നുള്ളതിലപ്പുറം അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള നമ്മുടെ ഈ സ്വത്തം, നമ്മുടെ ഈ ഒരു പെൺമയെ നമ്മൾ ഏറ്റവും നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്തി നമുക്ക് സൊസൈറ്റിക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നമ്മളൊരു മോശമായി കാണേണ്ട ഒന്നല്ല, അള്ളാഹു ആദരിച്ചിട്ടുള്ളതാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് നമ്മുടെ ദൗത്യ നിർവഹണത്തിൽ നമ്മൾ ഒരു ഒരു ഇഞ്ച് പോലും പിന്നോട്ട് പോവാതെ നമ്മൾ നിൽക്കുക എന്നുള്ളതാണ്. അതേസമയം നമ്മൾ ജനറൽ ഇക്വാലിറ്റി, നമ്മൾ പൂർണ്ണമായി നമ്മൾ എന്തല്ല ഈ സമത്വത്തിനെതിരല്ല അല്ലേ? കാരണം സമത്വം വേണ്ട ഇടങ്ങളുണ്ട്. ഇപ്പോൾ ജനറൽ ഇക്വാലിറ്റി നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് സംഗതികളുണ്ട്. ഇപ്പോൾ എന്താ പറയുക, സ്കൂളിലെ അധ്യാപികർക്കും അധ്യാപകനും ഒരേ സാലറിയാണ് ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്നത് അല്ലേ? കാരണം അത്തരത്തിൽ ഒരേ അധ്വാനവും ഒരേ രൂപത്തിലുള്ള കാര്യങ്ങളും ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ ആ ഒരർത്ഥത്തിൽ തന്നെ എന്ത് ചെയ്യണം, നമ്മൾ പരിഗണിക്കണം. അത് അവസരങ്ങളുടെ കാര്യത്തിലാണെങ്കിലും നമ്മൾ ഒരേപോലെ എന്ത് ചെയ്യുക, അവസരങ്ങൾ പ്രൊവൈഡ് ചെയ്യുക. നമ്മളൊരു തരത്തിലുള്ള അവസര സമത്വം നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിലൂടെ, ഇക്വാലിറ്റിക്ക് പകരം നമ്മൾ ഇക്വിറ്റി എന്നൊരാശയം നമ്മൾ മുന്നോട്ട് വെക്കുന്നതിലൂടെ കൃത്യമായൊരു നീതി നിർവഹണം നമ്മുടെ സൊസൈറ്റിയിൽ നമുക്ക് നടപ്പിലാക്കാൻ പറ്റും. അന്ധമായിട്ടുള്ള ഇത്തരത്തിലുള്ള ആശയങ്ങളുടെ അനുകരണത്തിലേക്ക് പോകുമ്പം നമ്മൾ നമ്മുടെ അവകാശങ്ങളെ തന്നെയാണ്, നമ്മുടെ അവകാശങ്ങളെ ഹനിക്കാൻ വേണ്ടി നമ്മൾ തന്നെ അതിനു വേണ്ടി വാദിക്കുന്നവരായി മാറുന്ന ഒരു അവസ്ഥയാണ് ഇപ്പം നിലവിൽ നമ്മുടെ നാട്ടിൽ നമ്മുടെ പെൺകുട്ടികൾക്കിടയിൽ അത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇതിനെ കൃത്യമായി തിരിച്ചറിഞ്ഞ് അതിനെ പ്രതിരോധിക്കാൻ നമുക്ക് കഴിയുക എന്നുള്ളതാണ് ഓരോ I G എമ്മുകാരുടെയും ദൗത്യം എന്നാണ് മനസ്സിലാക്കുന്നത്. അസ്സലാമു അലൈക്കും.